സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്നത്തേക്കാവുമ്പോൾ 7 മാസമാകും. 7 മാസമായി വാർദ്ധക്യം ബാധിച്ചവർക്ക്, ഭിന്നശേഷിക്കാർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് ഒരു പെൻഷനും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ 13 ജില്ലകളിൽ നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ ഏറ്റവും വലിയ സങ്കടവും ദുഃഖവും അതായിരുന്നു. കരയായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, കഞ്ഞി കുടിക്കാൻ പണമില്ലാതെ, ഒരു സ്ഥലത്തേക്ക് പോകാൻ നിവൃത്തിയില്ലാതെ പട്ടിണിയും പരിവട്ടവുമായി കേരളത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ്. വലിയ കണക്ക് പറയണ്ടല്ലോ, 55 ലക്ഷം പേർ, 55 ലക്ഷം പേരാണ്. മാത്രമല്ല, ഒറ്റ പെൻഷനാക്കി. ക്ഷേമനിധി പെൻഷൻ കിട്ടിയിരുന്നവർക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു പെൻഷനാക്കി. ആ ഒരു പെൻഷനാക്കിയിട്ട് ഈ ഒരു പെൻഷൻ പോലും 7 മാസമായി ഇത് കൊടുക്കാതെ കേരളത്തിലെ പാവങ്ങളിൽ പാവങ്ങളോട് ഏറ്റവും ക്രൂരത കാണിക്കുകയാണ്. അല്ലെ, ശാസ്താംകോട്ടയിൽ ഒരു ഇത് കിട്ടാത്ത അതീവ ദരിദ്രയായ ആ ലിസ്റ്റിൽപ്പെട്ട ഒരു സ്ത്രീ, 74 വയസ്സുകാരി, ഇന്നലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. അവരുടെ 84 വയസ്സുകാരനായ ഭർത്താവ് രോഗാവസ്ഥയിലാണ്. ഞങ്ങൾ ഈ 13 ജില്ലകളിലും കേട്ടത് ഈ സങ്കടങ്ങളാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ അതിനെതിരായും വലിയ നീക്കങ്ങൾ, വലിയ മുന്നേറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുകയാണ്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കുന്നില്ല, ലംസം ഗ്രാന്റ് കൊടുക്കുന്നില്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. അവരെല്ലാം വന്ന് കരച്ചിലാണ്. പല വിദ്യാർത്ഥികളും പഠിത്തം നിർത്തിപ്പോന്നു. പ്രൊഫഷണൽ കോളേജുകളിൽ ഞങ്ങളൊരു സ്ത്രീ അവരുടെ മകളെ കുറിച്ച് പറഞ്ഞത് 2021 മുതൽ 24 വരെ കോളേജിൽ കൊടുക്കേണ്ട പെൻഷൻ, BDSന് പഠിക്കേണ്ട കുട്ടിയുടെ ഈ പണം കൊടുത്തിട്ടില്ല എന്നാണ്. ഈ ഗ്രാന്റ് കൊടുത്തിട്ടില്ല, റീഇംബേഴ്സ് ചെയ്യുന്നില്ല. അവർ നിർബന്ധിക്കുകയാണ്, പഠനം നിർത്താൻ ആലോചിക്കുകയാണ്. നിരവധി കുട്ടികൾ പഠനം നിർത്തിപ്പോയി. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ പോലും ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുന്നില്ല. ഇനി ക്ഷേമനിധികൾ വ്യാപകമായി തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി 15 മാസമായില്ല. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടികൾ ക്ഷേമനിധി ഉൾപ്പെടെയുള്ള നിരവധി ക്ഷേമനിധികൾ സർക്കാർ അംശാദായം അടയ്ക്കാതെയും നന്നായി ശ്രദ്ധിക്കാതെയും രൂക്ഷമായ തകർച്ചയിലാണ്. ഇതൊക്കെ ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഈ സാമൂഹ്യ സുരക്ഷ, സോഷ്യൽ സെക്യൂരിറ്റി സ്റ്റേറ്റ് കൊടുത്തിരുന്നതാണ്, ഗവൺമെന്റ് കൊടുത്തിരുന്നതാണ്. അതെല്ലാം വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ്. അതീവ ദാരിദ്ര്യത്തിലേക്ക് കേരളം കൂട്ടുന്നൊരവസ്ഥ. വലിയൊരു വിഭാഗം ജനങ്ങൾ, കേരളത്തിലെ നമ്മുടെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ജനങ്ങൾ പട്ടിണിയിലേക്കും രോഗാവസ്ഥയിലേക്കും അതിനെ മറികടക്കാനുള്ള പണം പോലും ഇല്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് KPCC ഒരു സമരപരിപാടി പ്രഖ്യാപിക്കും. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടി വയനാട്ടിലുണ്ട്. വിവിധ മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, KS ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സമരമുണ്ട്. ആ സമരം തീർന്ന UDFന്റെ സമരമുണ്ടാകും. തുടർച്ചയായ സമരങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.